എത്ര സന്തോഷമായതറിയോ? ഞാൻ എത്ര കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കണത് എനിക്ക് മഴ പെയ്യുമ്പോൾ നടക്കണം, ഡാൻസ് കളിക്കണം. I am very happy.
Hi, വൈകുന്നേരം വീട്ടിൽ ചടഞ്ഞിരിക്കാണ്ട് നമുക്ക് നടക്കാൻ പോവാം. എൻ്റെ ഒപ്പം കൂടെ അമ്മയുണ്ട് കേട്ടാ. ഞങ്ങളീ പോണത് എങ്ങോട്ടാ വെച്ചാൽ ഞങ്ങളെ വീടിൻ്റെ ബാക്കിൽ പണ്ട് പണ്ട് ഒരു കാടായിരുന്ന സ്ഥലത്തേക്കാണ്. പണ്ടത് കാടായിരുന്നെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പം ആശുപത്രിയൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഒരു ഇത്തിരി കാട് അവിടെ ബാക്കിയുണ്ട്. ഈ കാണുന്നത് എൻ്റെ വീടാണ്. ബാക്ക് വശമാണ് വീടിൻ്റെ. കാണാനത്ര അടിപൊളിയല്ലാത്തതുകൊണ്ട് വീട് ഞാനിപ്പോൾ കാണിച്ചു തരുന്നില്ല. പ്ലാവൊക്കെ വീണ് മതിലൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങൾ ചെറുപ്പത്തിൽ കളിച്ചിരുന്ന സ്ഥലമാണ്. വലിയൊരു ഗ്രൗണ്ടായിരുന്നു. പിന്നെ അത് മതിലൊക്കെ വന്ന് ചെറുതായി. ആശുപത്രിയുടെ കെട്ടിടമായാലും അതുപോലെ തന്നെ ബ്ലോക്കിൻ്റെ ഓരോ പദ്ധതിയുടെ കെട്ടിടങ്ങൾ അത് ഇതൊക്കെ വന്നിട്ട് അതൊന്ന് ചെറുതായി പോയി സ്ഥലം. ബാക്കിൽ പിന്നെ അമ്പലമുണ്ട്. അതാണ് പാട്ടൊക്കെ കേൾക്കുന്ന അമ്പലത്തിൻ്റെ. രണ്ടമ്പലങ്ങളുണ്ട്. ശ്രീ കളരിക്കൽ ഭഗവതി ക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ ആലുങ്ങൽ ഭഗവതി ക്ഷേത്രമുണ്ട്. അങ്ങനെ രണ്ടെണ്ണം അമ്പലങ്ങളുണ്ട്. അപ്പോൾ വൈകുന്നേരമായാൽ നല്ല വൈബാണ്. പിന്നെ ഇത് ഞാനാണ്. ഞാൻ എന്തൊക്കെയോ കണകുണ വിളിച്ച് പറയാണ്, വേറെ കാര്യമായിട്ടൊന്നുമല്ല പറയണത്. അപ്പം നമ്മൾ കയറി പോണത് ജൈവവൈവിധ്യ പാർക്കാണ്. അപ്പോൾ ഇത് കുറച്ചായി, കുറച്ച് കാലമായി ഇത് വന്നിട്ട് ഒരു ബോർഡൊക്കെ എഴുതി തൂക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും കാണാനില്ല. പിന്നെ ഇത് ആകെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ആരും അതിൻ്റെ ഉള്ളിലേക്ക് പോരുന്നില്ല. പിന്നെ മഴക്കാലമൊക്കെ അല്ലേ, പാമ്പ് ചേര പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആരും അങ്ങോട്ട് പോവാത്തതായിരുന്നു. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് അത് കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണിപ്പോൾ ഞാനൊന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. കുറേ കാലമായി ഞാനും ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട്. ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് കുറേ സസ്യങ്ങൾ, അതുപോലെ തന്നെ മരങ്ങൾ, ജൈവ വൈവിധ്യപരമായിട്ട് നമ്മൾ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. എൻ്റെ അമ്മയ്ക്ക് എവിടെ പോയാലും ഇപ്പോൾ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കണം. ഇപ്പോൾ കുറച്ച് പൂക്കൾ സ്നേഹം കൂടിയിട്ടുണ്ട്. വീട്ടിലെ സകല പൂക്കളും എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടണം. സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ അമ്മയ്ക്കൊരു തൃപ്തി ഉണ്ടാവില്ല. പിന്നെ അത് കാണണം, വ്യൂസ് ഉണ്ടാവണം. പിന്നെ അത് ഞങ്ങളോട് ഇങ്ങനെ വിളിച്ച് പറയും, ആൾ കണ്ടു, ഈ ആൾ കണ്ടു എന്നൊക്കെ വിളിച്ച് പറയും. അപ്പോൾ അമ്മ ഫോട്ടോഗ്രാഫിക്കുള്ള തയ്യാറെടുപ്പിലാണ്. തെച്ചി തെച്ചി മന്ദാരം, തുളസി അങ്ങനത്തെ തരം ചെടികളൊക്കെയാണ് നമുക്ക് ഈ ഒരു ജൈവ വൈവിധ്യ പാർക്കിൽ കാണാൻ സാധിക്കുക. ഇങ്ങനെ ഓട് വെച്ചിട്ടാണ് അവർ ചെടികളൊക്കെ വളർത്തിയിട്ടുള്ളത്. ഞങ്ങൾ വീട്ടിലിങ്ങനെ ഇരുന്ന് ബോറടിക്കുമ്പോഴും അതുപോലെ തന്നെ വീട്ടിലെന്തെങ്കിലും തല്ലുകൂട്ടി പ്രശ്നങ്ങളൊക്കെ ആവില്ലേ, നമ്മൾ അമ്മേനൊക്കെ എടുത്ത് തല്ലുകൂടിയിട്ട് വരുന്ന സമയത്തൊക്കെ ഓ കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിരിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു ആൽമരമുണ്ട്, ഛേ വലിയൊരു പാലമരമുണ്ട്. പാലമരത്തിനെ ചുറ്റിപ്പറ്റി ഞങ്ങൾ കുറേ നുണക്കഥകളൊക്കെ പറയാറുണ്ടായിരുന്നു. പ്രേതം ഇരിക്കുന്ന, പ്രേതത്തിനെ ആവാഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഭൂതം, പലരും പല കഥകൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊക്കെ ഇവിടെയാണ്. വലിയൊരു മരമാണത്.
അമ്മ അവിടെ ഇവിടെ നിന്നിട്ട് ഓരോ പൂക്കളുടെ ഫോട്ടോ ഇങ്ങനെ എടുക്കുകയാണ്, ഓരോ ദിവസം സ്റ്റാറ്റസ് ഇടാനുള്ളത്. അപ്പോൾ അങ്ങനെ അമ്മ അവിടെ നിൽക്കുമ്പോൾ ഒരു സാധനം കാണിച്ചു തരാൻ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ നോക്കുമ്പോൾ നല്ല അടിപൊളി എന്തോ ഒരു എന്തിൻ്റെ ഒരു കായകൾ ഇങ്ങനെ നിൽക്കണത് കണ്ടു. നല്ല അടിപൊളിയാണ്, കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
ഗൈസ്, അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ബൈ. തിരിച്ച് നടക്കുകയാണ് നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇത് നഴ്സറിയാണ്, ഞങ്ങളൊക്കെ പഠിച്ചൊരു നഴ്സറിയാണിത്. നഴ്സറിയൊക്കെ പുരോഗമിച്ചു. ഞങ്ങൾ പഠിക്കുമ്പോൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല. പിന്നെ ആ കാണുന്നതാണ് എൻ്റെ വീട്. ഇത്രയേ ഉള്ളൂ. വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ വീട്ടിൽ കയറിയപ്പോഴേക്കും നല്ല മഴ പെയ്തു, നല്ല കാറ്റടിച്ചു. അപ്പം അനിയൻ പറയാണ്, ഞാൻ പുറത്തേക്ക് പോവാണ് മഴ കൊള്ളാൻ, മഴ കാണാൻ, ഫോട്ടോ എടുക്കാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നാൽ ഞാനും പറഞ്ഞു, ഞാനും ഉണ്ട് കൂടെ. പക്ഷെ അമ്മ വിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ പോകണം. അങ്ങനെ പോയി മഴയത്ത് ഡാൻസൊക്കെ കളിച്ചു. നല്ല ഒരു ഫീലായിരുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു മഴ അങ്ങനെ കൊള്ളണം നനയണം എന്നുള്ളതൊക്കെ. പക്ഷെ ആ റെയിൻകോട്ട് എന്നെ ഡാൻസ് കളിക്കാൻ സമ്മതിക്കണേ ഉണ്ടായിരുന്നില്ല. ഞാൻ പാവം കുറേ കഷ്ടപ്പെട്ട് മുറുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നാലും അത് ലൂസായിട്ട് ഇളകി വരുമായിരുന്നു. എന്നാലും നമ്മൾ ഡാൻസ് കളിക്കണം. അപ്പോൾ അങ്ങനെ കൊണ്ട് ഭയങ്കര സന്തോഷമായി ഡാൻസൊക്കെ കളിച്ച് അങ്ങനെയാണ് ഇന്നത്തെ ദിവസം അവസാനിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഒരു നല്ലൊരു വൈകുന്നേരമായിരുന്നു. എൻ്റെ ഡാൻസ് കണ്ടിട്ട് എൻ്റെ അനിയൻ കുറേ എന്നെ കളിയാക്കി, എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുമായിരുന്നു. പക്ഷെ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ കുറേ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഭയങ്കര ചോറ് ബാർ ദിവസമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഹായ് ഗൈസ്, ഒരാഗ്രഹമായിരുന്നു ഇങ്ങനെ മഴ കൊള്ളണം എന്നുള്ളത്. ഞാൻ ഭയങ്കരമായിട്ട് മഴ കൊണ്ട് സന്തോഷമായി എനിക്ക്. മഴയത്ത് ഡാൻസ് കളിക്കാന്ന് പറയുന്നത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അത് ഞാൻ സാഫല്യമാക്കി, എനിക്ക് സന്തോഷമായി. യാ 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 യാ. അതാ നിൽക്കണു എൻ്റെ ബ്രോയാണ്. ബ്രോ ഹായ് പറയ്. നോക്കടാ, അവന് എൻ്റെ ചാനൽ വെറും നൂറ്റി എഴുപത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ലൊക്കട ചാനലായതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ബഹിഷ്കരിച്ച് നിൽക്കണത്. അല്ലാണ്ട് ഹായ് ഒന്നും പറയില്ല. വീഡിയോ.